രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്ന ഒരു രണ്ട് മൂന്ന് മൂന്നാല് പേര് കോൺഗ്രസ്സിലുണ്ട്. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നത് എഴുപത്തൊന്ന് സീറ്റ് കിട്ടണമെങ്കിൽ കോൺഗ്രസ് കുറച്ചൊന്നും കളികൾ കളിച്ചാൽ പോരാ. ആദ്യം നിങ്ങൾക്ക് സീറ്റ് കിട്ടട്ടെ, എന്നിട്ട് മതി നിങ്ങൾ ബാക്കി പിന്നെ ഗ്രൂപ്പ് കളിക്കുന്നത്. ഇത് പറയാൻ കാരണം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഉണ്ടെങ്കിലും നിങ്ങൾ കോൺഗ്രസ്സുകാർക്ക് വെറും നൂറ് നൂറ് മണ്ഡലത്തിൽ നിങ്ങൾക്ക് മത്സരിക്കാനിടുള്ളൂ. കാരണം നാൽപ്പത് മണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ ഉറച്ച കോട്ടകളാണ്. ഉറച്ചതെന്ന് പറഞ്ഞാൽ ഉറച്ചത്, പിന്നെ സിമെൻറ്റും ഇതും വെച്ചിട്ട് ഉറച്ച പോലത്തെ സീറ്റുകളാണ്. കാരണം നമ്മൾ ചേലക്കരയിൽ കണ്ടതാണ്. ചേലക്കര മറിഞ്ഞോ? ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ബൈ ഇലക്ഷൻ നടത്തി ചേലക്കര മറിഞ്ഞിട്ടില്ല. അതുപോലെയുള്ള മണ്ഡലങ്ങളാണ് ബാക്കി ഈ ഈ പറയുന്ന ഞാൻ പറഞ്ഞ നാൽപ്പത് സീറ്റ്. അപ്പോൾ നിങ്ങൾ മത്സരിക്കേണ്ടത് വെറും നൂറ് സീറ്റുകളിലാണ്. ആ നൂറെണ്ണത്തിൽ എഴുപത്തൊന്നെണ്ണം നിങ്ങൾക്ക് എങ്ങനെ കിട്ടും, എങ്ങനെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാദ്യം ആ വഴിക്ക് ചിന്തിച്ച ശേഷം നിങ്ങൾ ഗ്രൂപ്പ് കളി കളിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും പ്രതിപക്ഷത്തിൽ ഇരിക്കേണ്ടതായിട്ട് വരും. അത് ഉറപ്പുള്ള കാര്യമാണ്.